ഇത് ഞങ്ങളുടെ അച്ഛയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ആവോലി മസാല. ഇപ്പോൾ ആവോലിയുടെ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ആവോലി കിട്ടാനുണ്ട്. വലിയ വലിപ്പമില്ല, ഈ മീഡിയം സൈസേ ഉള്ളൂ. അത് മസാല തിരുമ്മി വെക്കുക. തിരുമ്മി വെച്ചതിന് ശേഷം ഇഞ്ചി, മുളക്, വെളുത്തുള്ളി എന്നിവ ചതച്ച് വെച്ചു. തക്കാളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ഉലുവയും കടുകും ചേർത്തു. അരിഞ്ഞ് ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ഇട്ട് മൂപ്പിച്ചെടുക്കണം ആദ്യം. അത് നന്നായി ഇളക്കി ഒരു ബ്രൗൺ കളറാവണം. അതിനുശേഷം ചതച്ച് വെച്ച പത്തൽമുളക് ചേർത്ത് കൊടുക്കണം. പത്തൽമുളകാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. പത്തൽമുളകിൻ്റെ ടേസ്റ്റാണ് നമുക്ക് മുന്നിൽ നിൽക്കേണ്ടത്. പിന്നെ പുളി ഇട്ട് കൊടുത്ത്, കുടംപുളിയാണ് ചേർത്തിരിക്കുന്നത്. കറിവേപ്പില എന്നിവ നന്നായി ഇളക്കി അതിലേക്ക് തക്കാളിയും കൂടെ ഇട്ട് നന്നായി ഇളക്കി വയ്ക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. നന്നായി ഇളക്കി മസാലയൊന്ന് ശരിക്കൊന്ന് വെന്ത് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. മസാല നന്നായി ഒന്ന് ആയി ആ എരിവൊന്ന് ശരിക്കും അതിനകത്ത് പിടിക്കണം. അതിനുശേഷം ആയ മസാല കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ തിരുമ്മി വെച്ച മീനെടുത്ത് ഒരു ലെയർ ഇങ്ങനെ അടിയിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ച മസാല അതതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ബാക്കിയുള്ള മീൻ അതിൻ്റെ മുകളിലായിട്ട് വെക്കുക. വീണ്ടും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാല അതിൻ്റെ മുകളിലായി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം നല്ല തട്ടിപ്പൊട്ടി വെക്കുക.
ഇനി കുറച്ച് നേരം അടച്ച് വെച്ച് മീനൊന്ന് വേകാനുള്ള സമയവും മസാല ശരിക്കും മീനിലൊന്ന് പിടിക്കാനുള്ള സമയം കൂടെ നമ്മൾ തീയൊന്ന് ലേശം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തീ ഓഫാക്കി നമ്മൾ പ്ലേറ്റിലേക്ക് എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ആവോലി മസാല. ആഹാ, നല്ല ചൂടോടുകൂടി നമ്മളത് നുള്ളിയെടുക്കുമ്പോൾ നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ?
സൂപ്പർ, നല്ല സോഫ്റ്റായ നല്ല ആഗോലി സീസണിലെ നല്ല നാടൻ ആഗോലിയാണേ.
ഇതാണ് ആവോലി മപ്പാസ്.
നല്ല ആഗോലി, നല്ല മുളക് ചതച്ചതും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് നല്ല നാടൻ വെളിച്ചെണ്ണ ചേർത്തുണ്ടാക്കി, വളരെ ടേസ്റ്റി.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.